ഒരുപാട് മാറി. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ശംഖുമുഖം ബീച്ചിലാണ്. ബാക്കി കാഴ്ചകൾ വീഡിയോയിലേക്ക്.
ഗൈസ്, നമ്മളിതാ ഇവിടെ ശംഖുമുഖം ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്നും വെറും എട്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ ശംഖുമുഖം ബീച്ചിലേക്ക്. പഴയതുപോലെ നല്ല ഗൈസ്, ഇതാ കണ്ടോ, കടലൊക്കെ കയറി കംപ്ലീറ്റ് ഈ റോഡെല്ലാം പോയിരിക്കുകയാണ്. ഇതുപോലെ നല്ലായിരുന്നു പഴയ ബീച്ച്.
പണ്ടത്തെ ബീച്ച് പോലെ ഒന്നും അല്ല, ബീച്ചൊക്കെ ഒരുപാട് മാറി. അതൊരു ഓർമ്മയായിട്ട് നിൽക്കുവാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, റോഡോട് ചേർന്ന് കിടക്കുന്ന കടലായി മാറി കഴിഞ്ഞു.
ഈവനിങ്ങിലേക്ക് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റിയ ഒരു നല്ലൊരു കിടിലൻ സ്പോട്ടാണ് ശംഖുമുഖം ബീച്ച്. വീക്കെൻഡൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നും കാല് കുത്താൻ പറ്റത്തില്ല, അത്രമാത്രം തിരക്കാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ ഒരുപാട് ചെറിയ ചെറിയ സ്റ്റോളുകളും അതുപോലെ ഫുഡ് കോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളായാലും സ്നാക്സ് ആയാലും ടീ ആയാലും നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിക്കാൻ പറ്റും. ബീച്ചിൻ്റെയൊക്കെ ആ ഒരു ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ ഈവനിങ് തന്നെ നിങ്ങൾ മാക്സിമം പോകാൻ ശ്രമിക്കുക. അസ്തമയ സൂര്യനെ കാണാനൊക്കെ അടിപൊളിയാണ് ഗൈസ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഓൾഡ് കോഫി ഹൗസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ഒരു കടലിൻ്റെ ഓപ്പോസിറ്റ് സൈഡായതുകൊണ്ട് നമ്മുടെ അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിക്കുമ്പോൾ അതൊരു വേറൊരു ലെവൽ ഫീലാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഈ ബീച്ചിനെ ആകർഷിക്കുന്ന വേറൊരു വെറൈറ്റി ഐറ്റം ഉണ്ട്, അവിടുത്തെ കൽമണ്ഡപങ്ങൾ. രണ്ട് മൂന്ന് കൽമണ്ഡപങ്ങൾ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനകത്തൊക്കെ ഇരുന്ന നല്ല തണുത്ത അന്തരീക്ഷമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. കുട്ടികൾ കളിക്കാനുള്ള ഒരുപാട് പാർക്കുകളും സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വരുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് അവിടുത്തെ മത്സ്യകന്യകയുടെ ആ ശില്പമാണ്. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ സാറാണ് നിർമ്മിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പത്തിനുള്ള ഗിന്നസ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. കടലെ നോക്കിക്കിടക്കുന്ന ഒരു കിടിലൊരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് ഗൈസ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു വലിയ ഹെലികോപ്റ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. സന്ദർശകരെയൊക്കെ മെയിനായിട്ട് ആകർഷിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണത്. പുരാതന കേരളത്തിലെ പ്രധാനപ്പെട്ട നൂറ്റിയെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശംഖുമുഖം ദേവീക്ഷേത്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശംഖുമുഖം ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ ദേവീക്ഷേത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. തിരുവിതാംകൂർ രാജകുടുംബവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ട്രിവാൻഡ്രം കാണാൻ വരുന്നവരാണെങ്കിൽ ഒരിക്കലും ഈ സ്പോട്ട് മിസ് ചെയ്യരുത്. അടിപൊളിയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും വരണം.
ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്കാണ്. പുതിയൊരു സ്പോട്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തും വരെ it's me Arathi Lalu signing off.
Video ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ ഗൈസ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടണോട് ഒന്ന് എനേബിൾ ചെയ്യണേ.